നീലാംബരി part ഇരുപത്തിനാല്. വീട്ടിൽ നിന്നും ഇറങ്ങുന്ന വഴി തന്നെ ഹരി ഹരനെ വിളിച്ച്, നിങ്ങൾ ലക്ഷ്മിപുരത്തേക്ക് പോയോ അതോ നീലുവിൻ്റെ അച്ഛൻ ഇപ്പോൾ താമസിക്കുന്ന വീട്ടിലേക്കാണോ പോയത് എന്ന് വിളിച്ചു തിരക്കി. അവർ നീലുവിൻ്റെ അച്ഛൻ്റെ അടുത്തുണ്ട് എന്ന് മനസ്സിലാക്കിയത് മൂവരും നീലുവിൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് പോയി. അവർ രണ്ടുപേരും അവിടെ എത്തിയപ്പോൾ തന്നെ അല്പം ഇരുട്ടിയിരുന്നു. കോളേജ് വിട്ട് എത്തിയത് കൊണ്ട് ഒന്നും തന്നെ കഴിച്ചതുമില്ലായിരുന്നു. മൂവരും അകത്തേക്ക് കയറിയപ്പോൾ തന്നെ നല്ല ചിക്കൻ്റെ മണവും പിന്നെ വെറൈറ്റി ഫുഡ്സിൻ്റെ മണവും എല്ലാം കൂടി ആയപ്പോൾ മൂവരും വന്നത് കാര്യം തന്നെ മറന്ന് നേരെ അടുക്കളയിലേക്ക് വെച്ച് പിടിച്ചു. അവിടെ നീലുവും അച്ഛനും വലിയ പാചകത്തിലാണ്. എന്താ കാര്യം ഒന്നും മനസ്സിലായില്ല എങ്കിലും രണ്ടുപേരും നോക്കി നിൽക്കെ തന്നെ അകത്തേക്ക് കയറി വന്ന മൂന്നെണ്ണം മൂന്ന് പാത്രം എടുത്തുകൊണ്ട് അവിടെ വെച്ചിരുന്ന ആഹാരം ഓരോരുത്തരായി തങ്ങളുടെ പാത്രത്തിലേക്ക് വിളമ്പി കഴിക്കാൻ തുടങ്ങി. മൂന്നിൻ്റെയും കഴുപ്പ് കണ്ടതും ഹരി അവരോടായി, സോറി അച്ഛാ, കോളേജിൽ നിന്നും നേരെ വീട്ടിലേക്ക്, വീട്ടിൽ കയറി ഫ്രഷായി നേരെ ഇങ്ങോട്ട്, അതുകൊണ്ടൊന്നും കഴിക്കാൻ പറ്റില്ല, നല്ല വിശപ്പ്. അതിൻ്റെ കൂടെ ഇവിടെ വന്നപ്പോഴും എന്താ മണം, അതും കൂടി ആയപ്പോൾ കൺട്രോൾ എല്ലാം വിട്ടുപോയി. സോറി അച്ഛാ, അച്ഛനുണ്ടാക്കിയ പകുതി മുക്കാലും ഞങ്ങൾ തീർത്തു. ഹരി പറഞ്ഞു നിർത്തിയതും നീലു, നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അമ്മ എന്നെ വിളിച്ചിരുന്നു, മൂന്നെണ്ണം ഒന്നും കഴിക്കാതെ ഇറങ്ങിയേക്കുന്ന, അവിടെ വന്നാൽ നിന്നെയൊക്കെ പിടിച്ച് തിന്നുന്നതിന് മുമ്പ് വല്ല ഉണ്ടാക്കി വെക്കാൻ തന്നെയായിരുന്നു അമ്മ പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾക്കായി തന്നെ ഉണ്ടാക്കി വെച്ചതായത്, കഴിച്ചോ കഴിച്ചോ. നീലു പറയുന്നത് കേട്ട് മൂവരും ഒരു ബാസന്തി ലുക്ക് ചിരി കാട്ടിക്കൊണ്ട് തീറ്റ തുടർന്നു. കഴിപ്പെല്ലാം കഴിഞ്ഞ് മൂന്നെണ്ണവും ഹാളിലേക്ക് എത്തിയപ്പോൾ കാണുന്നത് അച്ഛൻ്റെ മടിയിൽ തലവെച്ച് കിടക്കുന്ന നീലുവും അവളെ തന്നെ നോക്കിയിരിക്കുന്ന ഹരനെയുമാണ്. ഹരൻ എന്തൊക്കെ പറയണം, പക്ഷേ അവൾ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്നൊരു കൺഫ്യൂഷനിലാണ് ഇപ്പോഴും അവൻ അങ്ങനെ ഇരിക്കുന്നത്. അവൻ ദീർഘമായ ഒരു നിശ്വാസം എടുത്ത അതേ സമയമാണ് മൂവരും അവർക്കടുത്തേക്ക് എത്തിയത്. ഹരൻ്റെ അടുത്ത് തന്നെ ഹരി ഇരുന്ന് അവന് ആത്മവിശ്വാസം നൽകി. അവൻ്റെ മറുഭാഗത്ത് നിച്ചുവും വന്നിരുന്നു. എന്നാൽ രാധിക നീലുവിൻ്റെ അടുത്തേക്കാണ് ചെന്നിരുന്നത്. ഇവർ മൂവരും ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടതും രാധിക നീലുവിൻ്റെ അടുത്തേക്ക് വന്നിരുന്നത് കണ്ട് നീലു നേരെ എഴുന്നേറ്റ് രാധികയുടെ അടുത്തേക്ക് ചേർത്ത് പിടിച്ച് അച്ഛനോട്, ഇത് രാധിക ചേച്ചി, ഞങ്ങളന്ന് കുടുംബ വീട്ടിൽ പോയില്ലേ, അവിടത്തെ അവിടെ നിൽക്കുന്ന ആൻറ്റിയുടെ മോളാ, എന്ന് വെച്ചാൽ അവിടുത്തെ അച്ചാച്ചൻ്റെ കൊച്ചുമോൾ, ഈ ഇവരെ പോലെ തന്നെ ഈ എന്നെ പോലെ തന്നെ രാധിക ചേച്ചി. ഇനി തൊട്ട് അച്ഛന് രണ്ട് പെമ്മക്കളാട്ടോ. അവൾ ഒരു കുറുമ്പോടെ തൻ്റെ അച്ഛൻ്റെ താടിക്ക് പിടിച്ച് അച്ഛനോടായി പറഞ്ഞു, അല്ലടി എനിക്ക് ര മൂന്ന് ആൺപിള്ളേരും രണ്ട് പെൺപിള്ളേരും, ഇപ്പം അഞ്ച് മക്കളായി എനിക്ക്. ഹരിയേട്ടനെ വേണമെങ്കിൽ അച്ഛനെടുത്തോ, പക്ഷെ ഹരനേട്ടൻ അതെങ്ങനെ ശരിയാവും? ശരിയാവില്ല. അതെന്താ ശരിയാവാത്തെ? അല്ല, ഹരിയേട്ടൻ ഹരനേട്ടൻ അച്ഛൻ്റെ മകനായ എന്നെ വിവാഹം കഴിക്കാൻ പറ്റുമോ? എൻ്റെ ഭർത്താവാകാൻ പറ്റുമോ?
അവളൊരു കൊച്ചു കുഞ്ഞിനെ പോലെ ചിണുങ്ങിക്കൊണ്ട് അച്ഛനോടായി ചോദിച്ചു, എടി പൊട്ടി, നിന്നെ വിവാഹം കഴിച്ചതോടുകൂടി തന്നെ അവൻ എൻ്റെ മകനായി തന്നെയല്ലേ വന്നത്, പിന്നെന്താ? ഒന്നുമില്ല. അവൾ കുറുമ്പോടെ അച്ഛനോട് പറയുന്നതും കൊഞ്ചുന്നതും എല്ലാം നാല് പേര് നോക്കിയിരുന്നു. എന്നാൽ നിച്ചുനിതൊന്നും പുതുമയുള്ള കാഴ്ചയല്ലാത്തത് കൊണ്ട് അവൻ അതെല്ലാം ഒരു ചിരി തൂകി തന്നെ നോക്കിയിരുന്നു. ഒരുപാട് നാളിന് ശേഷമാണ് നീലു ഇങ്ങനെ കൊഞ്ചലോടെ അച്ഛനോട് സംസാരിക്കുന്നതൊക്കെ കാണുന്നത്. അമ്മ ജീവിച്ചിരുന്നപ്പോഴെപ്പോഴുമാണ് ഇവളുടെ കൊഞ്ചലുകളൊക്കെ കണ്ടിട്ടുള്ളത്. ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ വിലക്കപ്പെട്ടവയായിരുന്നു. കുറേ നാളിന് ശേഷം വീണ്ടും ഇങ്ങനെ കണ്ടത് നിച്ചുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അത് തന്നെയായിരുന്നു അച്ഛൻ്റെ മനസ്സിലും. അച്ഛൻ്റെയും കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് കണ്ട് നീലു ഒരു വെപ്രാളത്തോടെ, എന്താ അച്ഛാ അച്ഛനെന്താ കരയുന്നേ? ഒന്നുമില്ലടാ ചക്കരെ, ഒത്തിരി നാളായി എൻ്റെ മോൾ ഇതുപോലെ കൊഞ്ചി അച്ഛനോടൊന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിച്ചിട്ട് അത് ഓർത്ത് അച്ഛൻ്റെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞതാ. എൻ്റെ അച്ഛൻ കരയണ്ട കേട്ടോ, ഇനി നീലുമോൾ ഇങ്ങനെ തന്നെയായിരിക്കും. അവൾ പഴയ കൊഞ്ചലോടെ തന്നെ അച്ഛനെ കെട്ടിപ്പിടിച്ച് നീലുവിൻ്റെ അച്ഛൻ നീലുവിനെ നെഞ്ചോട് ചേർത്ത് നിർത്തി അഞ്ചിനോടുമായി, എന്താ അഞ്ചെണ്ണം പതിവില്ലാതെ ഇങ്ങോട്ട്? ആദ്യം ഹരനും നീലുവും വന്നപ്പോൾ ഞാൻ കരുതി അവർ രണ്ടും മാത്രമേ ഉള്ളൂ. കുറച്ച് കഴിഞ്ഞപ്പോൾ നീ മൂന്നെണ്ണം കൂടി വന്നപ്പോൾ എനിക്ക് മനസ്സിലായി എന്തോ കാര്യമായി നിങ്ങൾക്ക് സംസാരിക്കാനും പറയാനുമുണ്ട്. അത് നീലുവിനോടും എന്നോടുമാണെന്നും എനിക്ക് മനസ്സിലായി. അത് എങ്ങനെ മനസ്സിലായി എന്നർത്ഥത്തിൽ എല്ലാവരും അച്ഛനെ തന്നെ നോക്കി. ഹരൻ്റെ അപ്പുറവും ഇപ്പുറവും വന്നിരുന്ന ഹരിയെയും നിച്ചുവിനെയും നോക്കി. കാര്യം ഹരനാണ് പറയാനുള്ളത്. പിന്നെ രാധിക വന്ന് നീലുവിൻ്റെ അടുത്തിരുന്നപ്പോൾ അത് നീലുവിനോടും എന്നോടുമാ പറയണ്ടേന്ന് എനിക്ക് വ്യക്തമായി. ഇനി സമയം കളയാതെ എന്താ കാര്യമെന്ന് ഒന്ന് പറഞ്ഞേ. അച്ഛൻ ഹരനോടായി തന്നെ ചോദിച്ചു. ഹരൻ പറയാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നിച്ചു ഇടയിൽ കയറി. അച്ഛാ, ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ പണ്ട് നമ്മളോട് ഡോക്ടർ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ. അത് പറഞ്ഞതും അച്ഛൻ്റെ മുഖമൊന്ന് മാറി. എന്താ നിച്ചു? അത് തന്നെ അച്ഛൻ ഉദ്ദേശിച്ചത് തന്നെ. അച്ഛൻ്റെ കൈകൾ ഒന്ന് വിറച്ച് നീലുവിനെ തൻ്റെ നെഞ്ചോട് ഒന്നുകൂടെ ചേർത്ത് പിടിച്ചു. ആ കൈയുടെ മുറുക്കം മനസ്സിലായതുപോലെ നീലു, പഴയതൊന്നും ഞാൻ ഓർക്കാൻ ആഗ്രഹിക്കുന്നില്ല അച്ഛാ. അത് മാത്രവുമല്ല, അതിപ്പോഴെന്നെ ഭയപ്പെടുത്തുന്നില്ല. കാരണം ഇന്നെന്നെ ചേർത്ത് പിടിക്കാൻ ഒരുപാട് പേരുണ്ട്. എന്നെ ഇരുട്ടറയിലേക്കോ അല്ല എങ്കിൽ എൻ്റെ അവസ്ഥ മാറുന്ന രീതിയിലോ ഒന്നും പോകില്ല. അച്ഛൻ ഭയപ്പെടണ്ട. അവൾ ആ നെഞ്ചിൽ കിടന്നു തന്നെ അച്ഛനോട് പറഞ്ഞു. അത് കേട്ടതും ആ മനുഷ്യൻ്റെ ഉള്ളൊന്ന് തണുത്തു. അത് കേട്ട് ഹരനും ഒരു സമാധാനം എന്ന പോലെ രണ്ടുപേരെ നോക്കി അവൻ പറഞ്ഞു തുടങ്ങി. ഇന്ന് കോളേജിൽ നടന്ന കാര്യങ്ങളെല്ലാം ഹരി വിശദീകരിച്ചപ്പോൾ ആവണി പറഞ്ഞ അവസാനത്തെ വാക്കിൽ അച്ഛൻ്റെ മനസ്സൊന്നുടക്കി.
അത് എന്തോ താൻ ഇത്രയും നാൾ തൻ്റെ മകൾക്ക് വേണ്ടി ആരെയാണോ തിരഞ്ഞതാണ് അവൻ തന്നെയായിരുന്നോ ഈ തൻ്റെ മുന്നിലിരിക്കുന്നത് എന്നൊരു സംശയം ആ മനുഷ്യൻ്റെ മനസ്സിലുണ്ടായി. ഹരൻ പറഞ്ഞു തുടങ്ങി. അന്ന് രാത്രി നടന്നതും നീലുവിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചതും ആരും ആരും അറിയാതെ അച്ഛനോട് വന്ന് സംസാരിച്ചതും എല്ലാം അവൾക്ക് വേണ്ടുന്ന ബെറ്റർ ട്രീറ്റ്മെൻറ്റും എല്ലാം പറഞ്ഞു കൊടുത്തു. പക്ഷേ പിന്നീട് താൻ അവിടെ വന്നപ്പോൾ അവരെ കാണാൻ സാധിച്ചില്ല എന്നും അവൻ വിഷമത്തോടെ പറഞ്ഞു. അതുകൊണ്ടാണ് തനിക്ക് നീലുവിലേക്ക് എത്താൻ ഇത്രയും താമസം വന്നത്. അത് കേട്ടതും അച്ഛൻ എഴുന്നേറ്റ് ഹരൻ്റെ അടുത്തേക്ക് വന്ന്, എൻ്റെ മോൻ അത്രമാത്രമേ അച്ഛനോട് പറഞ്ഞുള്ളൂ, ആരും ആരും അറിയാതെ ഈ അച്ഛനെ കാണാൻ വന്ന് അന്ന് രാത്രി മോൻ എന്താ അച്ഛനോട് പറഞ്ഞതെന്ന് മോൻ ഓർമ്മയുണ്ടോ? ആർക്കും കൊടുക്കല്ലേ, ആ അകത്ത് കിടക്കുന്ന എൻ്റെ പ്രാണനെ എനിക്ക് തന്നെ തന്നേക്കണേ എന്നല്ലായിരുന്നു ഈ അച്ഛനോട് അന്ന് കൈപിടിച്ച് നീ നിറകണ്ണുകളോടെ ചോദിച്ചത്. തരാമെന്ന് ഈ അച്ഛൻ വാക്ക് പറഞ്ഞു. ഞാൻ അറിയാതെയാണെങ്കിലും വിധിയായി നിങ്ങളെ രണ്ടുപേരെയും കൂട്ടിച്ചേർത്തു. അത് നിറ മനസ്സോടെ തന്നെയാണ് എൻ്റെ മോളെ അന്ന് നിൻ്റെ കയ്യിലേക്ക് തന്നെ. ഞാൻ ആരുടെ കയ്യിലാണോ ഇവളെ പിടിച്ചേൽപ്പിക്കണമെന്ന് അന്ന് ആഗ്രഹിച്ച് അയാളുടെ കയ്യിൽ തന്നെ ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞ വാക്ക് എന്തായാലും നിറവേറ്റിയിരിക്കുന്നു. ഇനി എനിക്ക് രണ്ടാഗ്രഹം കൂടിയുണ്ട്. രണ്ടാഗ്രഹമോ? എന്തൊക്കെയാച്ചാ? ഞാൻ നിറവേറ്റിത്തരാം എൻ്റെ അച്ഛൻ്റെ ആഗ്രഹം. ഒരു ഗർവോടെ തന്നെ നിച്ചു മുന്നിലേക്ക് വന്നു. ഒന്ന്, ഇവന് ചേർന്ന ഒരു കൊച്ചു പെണ്ണിനെ കണ്ടെത്തണം, അവരുടെ വിവാഹം ഒന്ന് കാണണം. പിന്നെ രണ്ടാമത്തെ, എൻ്റെ ഭാര്യ ഉറങ്ങുന്ന ആ മണ്ണിൽ തന്നെ എനിക്കും അന്ത്യവിശ്രമം കൊള്ളണം. അത് പറഞ്ഞതും നീലു, അതിന് അവിടുത്തെ വസ്തുവെല്ലാം വിറ്റില്ലേ? ഇപ്പോൾ വേറെ ആരുടെ കയ്യിലല്ലേ? അത് വിറ്റുകൊണ്ടുവന്ന പൈസയ്ക്കല്ലേ അച്ഛൻ ഇവിടെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് വാങ്ങിയേ? ഒന്ന് പോടി, എൻ്റെ ഭാര്യ ഉറങ്ങുന്ന മണ്ണും ആ വീടും ഞാൻ ആർക്കും വിട്ടുകൊടുത്തിട്ടുമില്ല, വിറ്റിട്ടുമില്ല. ആ മണ്ണിൽ അവളോട് ചേർന്ന് തന്നെ എനിക്ക് അന്ത്യവിശ്രമം കൊള്ളണമെന്ന് എൻ്റെ ആഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ആ മണ്ണ് ഞാൻ ആർക്കും വിട്ടുകൊടുത്തിട്ടില്ല. ഇന്നും അത് എൻ്റെ പേരിൽ തന്നെയാണ്. നീലുവിൻ്റെ അച്ഛൻ എല്ലാവരെയും നോക്കി പറഞ്ഞു. എല്ലാവരും ചെറു പുഞ്ചിരിയോടെ നിന്ന്. നീലുവിൻ്റെ മുഖം ഒന്നിരുണ്ടു. അപ്പോൾ ആ വീട്ടിലിപ്പോൾ ആരാ താമസിക്കുന്നത്? അപ്പച്ചിയും രാഹുലേട്ടനും തന്നെയാണോ? അതെ എന്നർത്ഥത്തിൽ അദ്ദേഹം തലയാട്ടി. ആ സമയം പോയി, കാര്യങ്ങളൊക്കെ ഇത്ര സ്മൂത്തായി നടക്കുമെന്ന് ഞാനും കരുതിയില്ല. എങ്കിൽ ബാ, നമുക്ക് ഡിന്നർ കഴിക്കാം. മറ്റന്നാളെല്ലാം നിങ്ങൾ പോന്നുള്ളൂ. നാളെ ഒരു ദിവസം എൻ്റെ കൂടെ ഇവിടെ നിൽക്ക്. എൻ്റെ അഞ്ച് പിള്ളേരും ഇവിടെ തന്നെ വേണം. കുറേ നാളായി ഒന്ന് സന്തോഷത്തോടെ എല്ലാവരുടെയും ഒപ്പം ഒന്ന് കൂടിയിട്ട്. എന്ത് പറയുന്നു മക്കളെ, നിങ്ങൾ നാളെ കഴിഞ്ഞല്ലേ പോകുന്നുള്ളൂ?
അതേ ഉള്ളൂ അച്ഛാ, അച്ഛൻ്റെ ആഗ്രഹം പോലെ. പിന്നെ ഇവിടെ തന്നെ നിൽക്കണമെന്നാണെങ്കിൽ ഞാനിവിടെ നിന്നോളാം, രാധിക അല്പം കുറുമ്പോടെ പറഞ്ഞു. അച്ഛനില്ലാത്തത് കൊണ്ടാന്ന് തോന്നുന്നു ഈ അച്ഛൻ്റെ സ്നേഹം കിട്ടിയപ്പോൾ ഈ അച്ഛനെ വിട്ടു പോകാനേ എനിക്ക് തോന്നില്ല. എന്താ നീലു, നിൻ്റെ അച്ഛനെ ഞാനിഞ്ഞെടുത്തോട്ടെ? എൻ്റെ അച്ഛനെ മൊത്തമായിട്ടൊന്നും എടുക്കണ്ട കേട്ടോ, എനിക്കും എൻ്റെ നിച്ചുവേട്ടനും ഇത്തിരി തന്നിട്ട് ബാക്കി ചേച്ചി എടുത്തോ. അവൾ അതേ കുറുമ്പോടെ തന്നെ അവളോട് പറഞ്ഞു. എല്ലാവരും അവരുടെ സംസാരം കേട്ട് ഒന്ന് ചിരിച്ചു. എന്നേലും രാധിക പറഞ്ഞത് എവിടെയൊക്കെയോ ആ അച്ഛൻ്റെ ഉള്ളൊന്ന് ഒലച്ചിരുന്നു. അതിന് നിനക്ക് അച്ഛനില്ല എന്ന് ആരാ പറഞ്ഞേ? മോൾ ഇന്നു മുതൽ എന്നെ ഇവരെല്ലാം വിളിക്കുന്നത് പോലെ അച്ഛനായി തന്നെ കണ്ട് മോക്ക് എന്താഗ്രഹമുണ്ടെങ്കിലും ഈ അച്ഛനോട് പറയാം. നിൻ്റെ സ്വന്തം അച്ഛനായി തന്നെ എന്നെ കാണാം കേട്ടോ. അയാൾ ഒരു വാത്സല്യത്തോടെ രാധികയുടെ മുഖത്ത് ഒന്ന് തലോടി അടുക്കളയിലേക്ക് പോയി. മക്കൾക്ക് അഞ്ചു പേർക്കുമുള്ള ഫുഡ് സെർവ് ചെയ്ത് അവർ കഴിക്കുന്നത് നോക്കിയിരുന്നപ്പോഴാണ് ഒന്നും കഴിക്കാതെ ഇരിക്കുന്ന രാധികയിൽ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ വന്നത്. എന്താ മോളെ, ഫുഡ് ഇഷ്ടപ്പെട്ടില്ലേ? അതോ മോക്ക് വേറെ എന്തെങ്കിലും കഴിക്കാൻ വേണോ? എന്ത് പറഞ്ഞാലും അച്ഛൻ വാങ്ങിത്തരാം. അല്ലച്ഛാ, ഞാൻ പറഞ്ഞാൽ അച്ഛന് ബുദ്ധിമുട്ടില്ലെങ്കിൽ എനിക്ക് ചെയ്തു തരുമോ? എന്താ മോളെ പറ. അച്ഛൻ എനിക്ക് വാരിത്തരുമോ? അത്രയേ ഉള്ളൂ, അത് അച്ഛൻ ചെയ്തു തരാം. അത്രയും പറഞ്ഞുകൊണ്ട് നീലുവിൻ്റെ അച്ഛൻ ഓരോ ഉരുളയായി രാധികയ്ക്ക് വാരി കൊടുക്കാൻ തുടങ്ങി. രാധികയുടെ കണ്ണ് നിറയുന്നത് കണ്ട് അയ്യോ എൻ്റെ മോൾ എന്തിനാ കരയുന്നേ? ആ അച്ഛൻ ഒരു ആവലാതിയോടെ തന്നെ അവളോട് ചോദിച്ചു. അല്ല, അവിടുത്തെ അമ്മയും അച്ഛനും നീലുവിന് വാരി കൊടുക്കുന്ന കണ്ടപ്പോൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് തനിക്കും കൂടി അവർ ഇതുപോലെ ആഹാരം വാരി തന്നിരുന്നു എങ്കിൽ എന്ന്. പക്ഷെ താൻ അവരോട് കാട്ടിയ ക്രൂരതകളൊക്കെ ആലോചിക്കുമ്പോൾ ഇപ്പോൾ തന്നോട് കാണിക്കുന്ന സ്നേഹത്തിന് തന്നെ താൻ അർഹയാണോ? പിന്നെ അതുകൂടാതെ അവരുടെ ഇങ്ങനെയുള്ള സ്നേഹപ്രകടനവും കൂടെ ആകുമ്പോൾ താൻ അതിന് ഒട്ടും അർഹയല്ലെന്ന് തനിക്ക് തന്നെ അറിയാം. അതുകൊണ്ട് തൻ്റെ ഉള്ളിലെ ആഗ്രഹമെല്ലാം ഒളിപ്പിച്ചു വെക്കും. ഇപ്പോൾ എന്തോ അച്ഛനെ കണ്ടപ്പോൾ എൻ്റെ അച്ഛനായി തന്നെ കണ്ടോളാൻ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ആഗ്രഹം പറഞ്ഞെന്നേ ഉള്ളൂ. അതിനെന്താ, എൻ്റെ മോക്ക് എത്ര ദിവസം വേണമെങ്കിലും ഈ അച്ഛൻ്റെ കൂടെ ഇവിടെ നിൽക്കാം. അച്ഛൻ എത്ര വേണമെങ്കിലും വാരിത്തരികയും എൻ്റെ മോളെ കൊണ്ട് എവിടെ വേണമെങ്കിലും കൊണ്ട് നടക്കുകയും ആഗ്രഹം പോലെ എല്ലാം വാങ്ങിത്തരാം. ആ അച്ഛൻ തൻ്റെ ഉള്ളു നിറഞ്ഞ് തൻ്റെ രണ്ട് പെൺമക്കൾക്കും വാരിക്കൊടുത്തു. അവരുടെ രണ്ടുപേരും അത് സന്തോഷത്തോടെ സ്വീകരിച്ചു. അച്ഛൻ അച്ഛൻ്റെ പെൺമക്കൾക്ക് മാത്രമേ ഇത് വാരിക്കൊടുക്കൂ, ഞങ്ങൾ മൂന്ന് ആൺകുട്ടികൾ കൂടി ഇവിടെ ഉണ്ട്. അത് പറഞ്ഞ് മുഖം കൂർപ്പിച്ച് നിച്ചു ഇരിക്കുന്ന കണ്ട് അവർക്ക് മൂവർക്കും ചിരി വന്നു. എങ്കിലും അവർ ചിരിച്ചില്ല. ഇപ്പോൾ ചിരിച്ചാൽ ശരിയാവില്ല എന്ന് അവർക്കറിയാം. അദ്ദേഹം അവർ മൂവരുടെ അടുത്തേക്ക് ചെന്ന് അവർക്ക് മൂന്ന് പേർക്കും വാരിക്കൊടുത്തു. ഹരൻ, ഹരി, നിച്ചു അദ്ദേഹം വാരിക്കൊടുത്തത് മനസ്സ് നിറഞ്ഞ് തന്നെ സ്വീകരിച്ച് കഴിക്കാൻ തുടങ്ങി. ഈ കാഴ്ചയെല്ലാം കണ്ട് നീലുവിൻ്റെ അച്ഛൻ്റെ മനസ്സൊന്ന് തണുത്തു. താൻ ആരുടെ കൂടെ തൻ്റെ മകൾ സന്തോഷത്തോടെ ജീവിക്കണമെന്നാഗ്രഹിച്ചു, അവൻ്റെ കയ്യിൽ തന്നെ. അതുകൂടാതെ തന്നെ അവരുടെ അച്ഛനായി തന്നെ കണ്ട് ഇത്രത്തോളം തന്നെ സ്നേഹിക്കുന്നവരാണല്ലോ. മനസ്സറിഞ്ഞ മനുഷ്യൻ ദൈവത്തോട് നന്ദി പറഞ്ഞു. ഈ സന്തോഷമൊന്നും കാണാൻ തൻ്റെ ഭാര്യ കൂടെ ഇല്ലാതെ പോയല്ലോ എന്നാലോചിച്ചപ്പോൾ ആ കണ്ണുകൾ ഒന്ന് നിറഞ്ഞു. അത് പെട്ടെന്ന് തന്നെ തുടച്ചു മാറ്റി അവർക്ക് ഫുഡ് വാരിക്കൊടുത്ത് എല്ലാം കഴിഞ്ഞ് എല്ലാവരും തങ്ങൾക്ക് തന്നിരിക്കുന്ന റൂമുകളിലേക്ക് ഉറങ്ങാൻ പോകാൻ തയ്യാറായതും നീലു അവിടെ കറങ്ങി കറങ്ങി നിൽക്കുന്ന കണ്ട് നാലു പേരും അവളെ തന്നെ ഒന്ന് നോക്കി. എന്തോ ഒരു വശപ്പശക് തോന്നി. നാലും കൂടി അവളെ തന്നെ നോക്കി നിന്നപ്പോഴാണ് അച്ഛൻ റൂമിലേക്ക് പോകുന്നു. അതിൻ്റെ തൊട്ട് പിന്നാലെ അവളും പോകുന്ന കണ്ട്. അത് കണ്ടത് മൂവരും തങ്ങളുടെ റൂമിലേക്ക് പോയി. രാധിക അവിടെ നിന്നുകൊണ്ട് ഒന്നാലോചിച്ച് പിന്നെ നീലുവിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ വെച്ച് പിടിച്ചു. റൂമിൽ ചെന്ന് തൻ്റെ ടാബ്ലറ്റ് എല്ലാം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കിയത് മുന്നിൽ നിൽക്കുന്ന നീലുവിനെ കണ്ട് അവളുടെ പിന്നിൽ മറഞ്ഞു നിൽക്കുന്ന രാധികയും കണ്ട്. എന്താ രണ്ടും കൂടി അവിടെ ഒളിച്ചും പാത്തും നിൽക്കുന്നേ? രണ്ടോ? ഞാൻ മാത്രമേ ഉള്ളൂ അച്ഛാ. അതുകൊണ്ട് ആ കഥയിൻ്റെ മറവിൽ ആരാ നിൽക്കുന്നേന്ന് നോക്കിയേ. അവൾ തിരിഞ്ഞു നോക്കിയതും രാധിക നിൽക്കുന്ന കണ്ട്. അത് ഇന്ന് ഞാൻ അച്ഛൻ്റെ കൂടെ കിടന്നോട്ടെ നീലു ചോദിച്ചതും ബാ അത് പറഞ്ഞു. രാധിക മോക്ക് കിടക്കണ്ടേ അച്ഛൻ്റെ കൂടെ? വേണം എന്നർത്ഥത്തിൽ അവളും തലയാട്ടി അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെന്നു. ഒരു ഓരം ചേർന്ന് രണ്ടുപേരെയും കിടത്തി. ഞങ്ങൾക്ക് ഇങ്ങനല്ല കിടക്കണ്ടേ, അച്ഛൻ നടുക്ക് കിട, അപ്പുറം ഇപ്പുറം ഞങ്ങൾ കിടക്കാം നീലു പറഞ്ഞതും രണ്ടുപേരും അങ്ങനെ തന്നെ കിടന്നു. ആ അച്ഛൻ്റെ തണലിൽ അന്ന് ആ രാത്രി അവർ രണ്ടുപേരും ഉറക്കത്തിലേക്ക് വീണു. കുറേ നാളുകൾക്ക് ശേഷം താൻ തൻ്റെ അച്ഛൻ്റെ ചൂട് പറ്റി കിടന്നുറങ്ങുന്ന സന്തോഷമായിരുന്നു നീലുവിന്. എന്നാൽ തനിക്ക് ഇത്രയും നാൾ അന്യമായി നിന്ന് ഒരച്ഛൻ്റെ സ്നേഹം കിട്ടിയതിൻ്റെ സന്തോഷത്തിലായിരുന്നു രാധിക.